ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജേക്കബ് മാത്യു, എൻ്റെ വൈഫിൻ്റെ പേര് മേരി മാത്യു. ഞങ്ങൾ ന്യൂയോർക്കിനടുത്ത് വെസ്റ്റ് ഹാർട്ട്ഫോർഡ് സെൻറ്റ് ഹെല സെൻറ്റ് തോമസ് സീറോ മലബാർ ചർച്ചിലെ പാരിഷ് അംഗങ്ങളാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ന്യൂയോർക്കിനടുത്ത് താമസിക്കുകയാണ്. ഇത് എൻ്റെ വൈഫിനുണ്ടായ ഒരനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സാക്ഷ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം നവംബർ ഡിസംബർ അവ സമയത്തോടു കൂടി എൻ്റെ വൈഫിനൊരു ബ്ലീഡിങ് ഉണ്ടായി. തൽക്കാലം ഞങ്ങൾ ഹോമിയോ മരുന്ന് കൊടുത്ത് രണ്ട് മൂന്നാഴ്ച കൊണ്ട് തീർത്ത് മാറി. പക്ഷേ എന്നാലും എനിക്ക് സംശയമുണ്ടായിരുന്നു, മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കും സംശയമുണ്ടായിരുന്നു. അതിനുശേഷം കൂടുതൽ ഡയഗ്നോസിസിന് വേണ്ടിയിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റി ഓഫ് കനേഡിക്കറ്റിൻ്റെ ജോൺ ഡെംസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇൻഷുറൻസുകാരുടെ പ്രശ്നം കാരണം ഇതിൻ്റെ റിസൾട്ട് വരാൻ സാധാരണ ഇതിൽ അമേരിക്കയിൽ ചിലപ്പോൾ മൂന്ന് നാല് മാസം വരെ പിടിക്കും ശരിക്കുള്ള റിസൾട്ട് നമ്മുടെ കൈ കിട്ടണമെങ്കിൽ. ചുരുക്കത്തിൽ ഏപ്രിൽ ആദ്യമായപ്പം ഫൈനൽ റിസൾട്ട് കിട്ടി. റിസൾട്ടിലെ ക്യാൻസറിൻ്റെ ഓവേറിയൻ ക്യാൻസറിൻ്റെ തേർഡ് സ്റ്റേജ്, ആകെ അഞ്ച് സ്റ്റേജേ ഉള്ളൂ, അതിൽ തേർഡ് സ്റ്റേജായിരുന്നു. എന്തായാലും ഉടനെ തന്നെ അതിന് മുമ്പ് തന്നെ എനിക്കൊരു സംശയം തോന്നി തോന്നിയിട്ട് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രയർ എടുത്തിരുന്നു ഒരു മാസം മുമ്പ് തന്നെ, ഒരു സംശയം തോന്നി സംശയത്തിൻ്റെ കാരണം കൊണ്ട്. എന്തായാലും ഈ ഡയഗ്നോസ് കിട്ടി. നെക്സ്റ്റ് ഡേയിൽ ഞാൻ വീണ്ടും ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നമ്മുടെ അച്ഛൻ പറയാറുള്ളത് പറയാറുള്ളത് പോലെ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം എന്ന് അച്ഛനെപ്പോഴും പറയാറുണ്ട്. ഞാൻ എൻ്റെ മാതാ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മുമ്പ് എൻ്റെ ഭാര്യയുടെ അസുഖം തീർത്ത് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അതായത് ജൂലൈ പതിനൊന്നിന് മുന്നേ മാറ്റിത്തരണമെന്ന് പറഞ്ഞു. ജൂൺ ഇരുപത്തിമൂന്നാം തീയതി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുഴുവനും നോർമൽ, അബ്സല്യൂട്ട്ലി നോർമൽ എന്ന് പറഞ്ഞാൽ ആദ്യം സാധാരണ ഓവേറിയൻ ക്യാൻസർ ടെസ്റ്റ് ചെയ്യുമ്പം cancer antigen one twenty five എന്നൊരു ടെസ്റ്റുണ്ട്, C A one one twenty five. ഇത് ആദ്യം ടെസ്റ്റ് ചെയ്യുമ്പം നാനൂറ്റി നാനൂറ്റി ഒന്നോ മറ്റായിരുന്നു റീഡിങ്, ഇരുന്നൂറ്റി ഒന്നായിരുന്നു റീഡിങ്. രണ്ടാമത്തെ പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുമ്പം ഉടമ്പടി എടുക്കാൻ തൊട്ട് മുന്നേ ടെസ്റ്റ് ചെയ്യുമ്പം നൂറ്റി എഴുപത്, ഉടമ്പടി എടുത്തതിന് ശേഷം ടെസ്റ്റ് ചെയ്യുമ്പം നാൽപ്പ നാൽപ്പത്തൊന്ന്, മുപ്പത്തഞ്ച് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന്. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും നോർമൽ. അതിനുശേഷം ഇങ്ങോട്ട് ഒരു എട്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് എല്ലാം നൂറ് ശതമാനം നോർ നോർമൽ. അവസാനം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഒരു നാലാഴ്ച മുമ്പ് ഞങ്ങൾ വീണ്ടും അവസാനം വീണ്ടും അവിടെ നിന്ന് പുറപ്പെടുമ്പം വീണ്ടും ടെസ്റ്റ് ചെയ്തു, അന്ന് ശരിക്കും നോ എല്ലാം നോർമൽ. അപ്പോൾ മാതാവിനോടുള്ള നന്ദി എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വൈഫിനെ എനിക്ക് തിരി ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് പലപ്പോഴും പല സാധനങ്ങളും നേർച്ച വസ്തുക്കളോ പത്രമോ ഒന്നും ഞങ്ങൾക്ക് കിട്ടാ കിട്ടാറില്ല. പക്ഷേ എൻ്റെ വൈഫ് വൈഫും സിസ്റ്ററും കൂടെ അതിനിടയ്ക്ക് വന്ന് ഇവിടുന്ന് ഉപ്പും മറ്റ് സാധനങ്ങളെല്ലാം വാങ്ങി വാങ്ങിക്കൊണ്ട് പോയിരുന്നു. പിന്നെ തേനും നെയ്യും മറ്റും വാങ്ങിക്കൊണ്ട് പോയിരുന്നു. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം വൈഫിൻ്റെ പൊക്കിളിൻ്റെ അടുത്ത് ഈ കുരിശ് വരയ്ക്കുകയും എല്ലാ ദിവസവും രാവിലത്തെ പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും മുടങ്ങാതെ ബൈബിൾ വായനയും പിന്നെ ഉപവാസവും ദാനധർമ്മ പ്രവൃത്തികളും. പ്രത്യേകിച്ച് നമ്മുടെ അമേരിക്കയിലായി കഴിയുമ്പം നമുക്ക് ആശുപത്രിയിലൊന്നും പോയി വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് ഗവൺമെൻറ് ഗവൺമെൻറ്റിലെ ഹോസ്പിറ്റലിലെ പെർമിഷൻ തരില്ല. അതിന് പകരം ഞാനിപ്പം പിന്നെ എടക്കര അടുത്ത് ഒരു ഒരു അനാഥാലയത്തിന് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്, ഇതിന് മുമ്പ് തന്നെ ഏഴ് വർഷമായിട്ട് പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഫുഡ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു കുട്ടിയെ ഞങ്ങൾ മൂവാറ്റുപുഴ അടുത്ത് ഒരു കുട്ടിക്ക്, പാവപ്പെട്ട ഒരു കുട്ടിക്ക് പഠിക്കാൻ വേണ്ട പുസ്തകങ്ങളെല്ലാം ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല എങ്കിൽ തന്നെയും ഇതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ കിട്ടി. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അങ്ങേയറ്റം പ്രാർത്ഥിച്ച് ഞങ്ങൾ അങ്ങേയറ്റം സന്തോഷമാണ് ഇപ്പോൾ. ഈ മാതൃക, ഈ സന്തോഷം ഞങ്ങൾക്ക് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്ക് അറി അറിഞ്ഞുകൂടാ. വൈഫിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു നാല് അഞ്ച് മാസം മുന്നേ ഈ മുടിയൊക്കെ കഴിഞ്ഞ് കൊഴിഞ്ഞു പോയി. ഒരു ഒരുമാതിരി ഒരു പകുതിയോളം ഇത്ര ഇത്രയും മുടിയില്ലായിരുന്നു ഒരു നാലഞ്ച് മാസം മുന്നേ. അതെല്ലാം റിക്കവർ ഇപ്പം ശരിക്കും നോർമലാണ്.
ഈശോയുടെ മഹത്വം വെളിപ്പെടാനുള്ള ആദ്യത്തെ അത്ഭുതമായിരുന്നു കാനായിലെ കല്യാണത്തിൽ ഈശോ പ്രവർത്തിച്ച ആദ്യ അത്ഭുതം. ദൈവത്തിൻ്റെ മഹത്വം ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തികളിലുമൊക്കെ വെളിപ്പെടുന്നതിനുള്ള ഒരു സമയമുണ്ട്. അത് നമ്മുടെ കടബാധ്യതകളാകാം, അല്ലെങ്കിൽ രോഗസൗഖ്യങ്ങളാകാം, ജോലി സംബന്ധമായ തടസ്സങ്ങളാകാം. അങ്ങനെ ജീവിതത്തിലെ പ്രതിസന്ധികളെന്ന് നമ്മൾ തോന്നുന്ന ഓരോ അവസരങ്ങളാണ് ദൈവമഹത്വം വെളിപ്പെടാനുള്ള ദൈവിക ശക്തിയായിട്ട് മാറുന്നത്. ഇവിടെ തൻ്റെ ഹസ്ബൻഡിൻ്റെ ഒവേറിയൻ സിസ്റ്റ്, അത് എങ്ങനെയാണ് ബ്ലീഡിംഗ് ആയിരുന്നു, പിന്നീട് തേർഡ് സ്റ്റേജ് ക്യാൻസറസ് എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. ആ ഒരു അവസ്ഥയിൽ ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, ഇതൊക്കെയാണ് യു എസ് എയിലിരുന്ന് ഈ മക്കൾ, ഈ ഹസ്ബൻഡാണ് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. ആ അതോടുകൂടി നാം ഇവിടെ കേട്ട് കഴിഞ്ഞു എത്ര പേഴ്സൻറ്റേജിലേക്കാണ് ആ ഓരോ പ്രാവശ്യവും ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഇപ്പോൾ അബ്സല്യൂട്ട്ലി നോർമൽ എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഇതിനു മുൻപ് ഇവിടെ ഇവർ വന്ന് വെഞ്ചരിച്ച ഉപ്പും തേനുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ നേർച്ച വസ്തുക്കൾ ഇവർ ഉപയോഗിക്കാൻ തുടങ്ങി. ആ നേർച്ച വസ്തുക്കളിലൂടെയും അതുപോലെ പ്രാർത്ഥന മുടക്കിയില്ല.
തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ദൈവത്തെ കൂടെ നിർത്തിക്കൊണ്ട്, ദൈവത്തോട് കൂടെ ആയിരുന്നു കൊണ്ട് തന്നെ തങ്ങളുടെ അവസ്ഥയിൽ തമ്പുരാനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുമ്പോൾ ആ ഒരു അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്നു, പൂർണ്ണമായിട്ടുള്ള സൗഖ്യത്തിലേക്ക് കടന്നു വരികയാണ്. വൈഫിന് ഇതിനിടയ്ക്ക് ഇവിടെ പറഞ്ഞില്ല, കീമോ എത്ര എടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്.
ആദ്യം അവർ ഇത് ഡയഗ്നോസ് ചെയ്ത ഉടനെ അവർ പറഞ്ഞു ഒമ്പത് കീമോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഒമ്പത് കീമോ എടുത്തു കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു ഒമ്പത് കീമോ നമുക്ക് എടുത്ത് നോക്കാം. അതിൻ്റെ ധ്വനി അവർ അന്ന് ധ്വനിച്ചത് വീണ്ടും ഒമ്പതും കൂടെ എടുക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞു. ഒരു ഒമ്പതെന്ന് പറയുമ്പോൾ ഒരു മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഓരോ കീമോ എടുക്കേണ്ടത്. അത് രണ്ടെണ്ണം എടുത്തപ്പം തന്നെ നോർമൽ ആയിക്കഴിഞ്ഞു. പിന്നെ ഞാൻ അവരോട് ചോദിച്ചു, പിന്നെന്തിനാണ് നമ്മൾ വീണ്ടും കീമോ എടുക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു ഇത് വീണ്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കീമോ എടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ആ ഒമ്പത് കീമോ നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവർ വേറെ ഒരു മരുന്ന്, റോമാലി പ്രോബ് എന്ന് പറയുന്ന മരുന്ന് എന്ന പേരുള്ള ഒരു പുതിയ മരുന്ന് കൊടുത്തു. ആ മരുന്ന് ഞാൻ കൊണ്ട് ഞാൻ നമുക്കവിടെ ഇവിടുത്തെ അവിടുത്തെ അവിടെ നമ്മുടെ ഡോക്ടർമാരോട് അങ്ങോട്ട് ചോദിക്കാം, ഇത് എന്തിനുള്ള എന്തിനുള്ളത് അങ്ങോട്ട് ചോദിക്കാം, അവരെ ചൂടാകുകയില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു എന്തിനുള്ള മരുന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് വീണ്ടും ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാൻസർ ശരീരത്തിൽ ഇല്ലാന്ന് തെളിയിച്ച് കഴിഞ്ഞു, പിന്നെ വീണ്ടും എന്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും അവരത് കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം അപ്ലാസ്റ്റിക് അനീമിയ എന്നൊരു ഒരു ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട് ഇതിന്. അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറഞ്ഞാൽ ബോൺ ബോൺ മാരോയിൽ നിന്ന് ആണ് സാധാരണ നമ്മുടെ ആർ ബി സി ഉണ്ടാകുന്നത്. ആർ ബി സി ഈ ബോൺ മാരോ ശരിക്കും പ്രവർത്തിക്കാതിരിക്കുമ്പം ആർ ബി സി ഉണ്ടാവുകയില്ല. ആ ഒരു കണ്ടീഷൻ അപ്ലാസ്റ്റിക് അനീമിയ. അപ്പോൾ ഞാൻ ഇവർ ഇവർ തന്നെ പറഞ്ഞു ഈ സൈഡ് മരുന്നിൻ്റെ സൈഡ് എഫക്റ്റാണ് അപ്ലാസ്റ്റിക് അനീമിയ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ആ മരുന്ന് നിർത്തിയേക്കാമെന്ന് പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ മാതാവ് അവിടെ പ്രവർത്തിച്ചു. ആ മരുന്ന് കൊടുക്കാൻ മാതാവ് സമ്മതിച്ചില്ല. അതുകൊണ്ട് അപ്ലാസ്റ്റിക് അനീമിയ ഉണ്ടായില്ല. ഇപ്പം നമ്മൾ ആ മരുന്ന് കൊടുക്കുന്നില്ല, ഒരു മരുന്നും കൊടുക്കുന്നില്ല. പുള്ളി പൂർണ്ണ ആരോഗ്യവതിയാണ്.
ദൈവം നൽകിയ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.